Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേൽ ലബനനിലുടനീളം ശക്തമായ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം കൂടുതൽ കടുത്തതും വ്യാപകമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിക്കഴിഞ്ഞു. ഇന്നലെ നടന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ലബനനിൽ 500-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 1600-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിലെ കൂട്ടക്കൊലയുടെ ആവർത്തനം തന്നെയാണ് ലബനോനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഇരകളിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ തുറമുഖ നഗരമായ ഹൈഫയിലും മറ്റും കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ലബനനിലുടനീളം ജനങ്ങളിൽ ഭയവും പരിഭ്രമവും വർദ്ധിച്ചിരിക്കുന്നു. ലബനനിൽ പ്രാഥമിക വിദ്യാലയങ്ങൾ ഉൾപ്പെടെ യൂണിവേഴ്സിറ്റികൾ വരെ അടച്ചുപൂട്ടി കഴിഞ്ഞു. പതിനായിരങ്ങളാണ് സ്വന്തം വീടുകൾ വിട്ട് സുരക്ഷിത സ്ഥലങ്ങൾ തേടി പലായനം ചെയ്യുന്നത്. ലബനനിലുടനീളം ഇസ്രായേൽ ഗവൺമെന്റ് ഫോണുകളിലൂടെയും റേഡിയോയിലൂടെയും നോർമൽ മെസ്സേജുകളിലൂടെയും ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഗവൺമെന്റ് ലബനീസ് സിവിലിയന്മാരെ ഭീഷണിപ്പെടുത്തുന്നത് ഇസ്രായേൽ സൈന്യം വീടുകൾക്ക് നേരെ ആക്രമണം നടത്തും എന്ന് പറഞ്ഞാണ്. ഏതെങ്കിലും വീടുകളിൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുണ്ടെന്നോ ഹിസ്ബുള്ളയുടെ പോരാളികളുണ്ടെന്നോ തോന്നിയാൽ ആ വീടുകൾ ഇസ്രായേൽ തകർത്തു കളയുമെന്നുമാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ സാമീപ്യമുള്ള എല്ലാ ഇടങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്ന വീടുകൾ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളായിരിക്കുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ ലെബനോനിൽ വ്യോമാക്രമണം നടത്തുമ്പോൾ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലും ഹൈഫയിലും ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. ലബനീസ് അതോറിറ്റി പറയുന്നത് ധാരാളം രക്തസാക്ഷികളെയും മുറിവേറ്റവരെയും ആശുപത്രികളിൽ കൊണ്ടുവരുന്നുണ്ടെന്നും അവരിൽ നല്ലൊരു ഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ്. ഇസ്രായേൽ സൈന്യം ആക്രമിക്കുന്നത് ആംബുലൻസുകളും ഹെൽത്ത് സെന്ററുകളുമാണ്. മാത്രമല്ല, പരിക്ക് പറ്റിയവരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളെയും ഇസ്രായേൽ സേന ആക്രമിക്കുന്നതായി ഈ ലബനീസ് അധികാരികൾ പറയുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 500-ലധികം പേരാണ് കൊല്ലപ്പെട്ടതെന്നും അവരിൽ 35 പേർ കുട്ടികളും 58 പേർ സ്ത്രീകളുമാണെന്ന് ലബനീസ് അധികാരികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ രാവിലെ മാത്രം 150-ലധികം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. വൈകുന്നേരമാകുമ്പോഴേക്കും 800ഓളം വരുന്ന ഹിസ്ബുള്ള ലക്ഷ്യങ്ങളെ ആക്രമിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതേസമയം ഇതുവരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ 700-ലധികം മരണവും 5000-ലധികം പേർക്ക് പരിക്കുപറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് മറ്റൊരു കണക്കും പുറത്തു വരുന്നുണ്ട്. തെക്കൻ ലബനോനിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലബനനിലും ഇസ്രായേലുമുള്ള വിദേശ പൗരന്മാർ പ്രാണഭയത്താൽ അവരുടെ നാടുകളിലേക്ക് തിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുൻ ഇസ്രായേൽ യോസിൻ ബെല്ലിൻ പറയുന്നത് 60,000-ലധികം വരുന്ന ഇസ്രായേലികൾ വടക്കൻ ഇസ്രായേലിൽ നിന്നും സ്വന്തം വീടുകൾ വിട്ട് സ്വയരക്ഷാർത്ഥം പലായനം ചെയ്തിട്ടുണ്ടെന്നാണ്. അവരെ തിരികെ അവരുടെ വീടുകൾ കൊണ്ടുവരുന്നതിനാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുമായി ഇങ്ങനെയൊരു യുദ്ധം വേണ്ടി വന്നതെന്നാണ്.
ലോകത്തിലെ മൈറ്റസ്റ്റ് പവറായ അമേരിക്ക ഹിസ്ബുള്ളയോട് സംഘർഷം വഷളാക്കരുതെന്ന് പറഞ്ഞു. ഫ്രാൻസ് പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലികൾ പറഞ്ഞു. പക്ഷേ ഹിസ്ബുള്ള അനുസരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിന് ആക്രമണം കടുപ്പിക്കേണ്ടി വന്നതെന്നാണ് യോസി ബെലിൻ പറഞ്ഞത്. ആക്രമണങ്ങൾ ഇത്രയ്ക്ക് രൂക്ഷമായ സാഹചര്യത്തിലും ലോകരാജ്യങ്ങൾ ഇവിടെയും കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ആർക്കും എവിടെയും യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ താല്പര്യമില്ല. ഇവിടെ യോസി ബെലിൻ എന്ന ജൂതന്റെ വാക്കുകളിലെങ്കിലും കുറച്ച് മാർദ്ദവം കണ്ടു. അദ്ദേഹം പറഞ്ഞത്, എവിടെയും സിവിലിയൻ ജനത കൊല്ലപ്പെടുമ്പോൾ എന്റെ ഹൃദയം തകരുകയാണ് എന്നാണ്. അതേസമയം മധ്യഗസയിൽ ഇസ്രായേൽ സേന ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ 10 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ദർ അൽ ബലയിലെ ഒരു വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഉമ്മയും 4 മക്കളും കൊല്ലപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പായി ഉപയോഗിച്ചിരുന്ന മറ്റൊരു സ്കൂളിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 5 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ ഗസയിൽ 41,500-ലധികം ഫലസ്തീനികളാണ് ഇസ്രായേലിന്റെ രക്തരൂക്ഷിതമായ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ ഒറ്റ ദിവസത്തെ ആക്രമണത്തിലാണ് 500-ലധികം വരുന്ന ലെബനീസ് ജനത കൊല്ലപ്പെട്ടതും 1600-ലധികം സാധാരണ മനുഷ്യർക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റിയതും. ലബനനിലെ ഹോസ്പിറ്റലുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണെന്നാണ് അധികാരികൾ പറയുന്നത്. ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു എയർബേസും ഒരു സ്ഫോടക വസ്തു നിർമ്മാണ ഫാക്ടറിയും ആകെ തകർന്നു തരിപ്പണമായി. എന്നാൽ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ വ്യക്തമായ നാശനഷ്ടത്തിന്റെ കണക്കുകൾ പുറത്തുവരുന്നില്ല. ഗസയിലെയും ലബനോനിലെയും യുദ്ധത്തിന്റെ സത്യസന്ധമായ വാർത്തകൾ പുറംലോകം അറിയാതിരിക്കാൻ ഇസ്രായേൽ അൽ ജസീറയെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അൽ ജസീറക്കും വ്യക്തമായ കണക്ക് നമുക്ക് തരാനാവുന്നില്ല. എന്തായാലും ഇസ്രായേലിനുള്ളിലും ശക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ അമേരിക്ക വീണ്ടും മേഖലയിലേക്ക് കൂടുതൽ സൈന്യത്തെയും യുദ്ധക്കപ്പലുകളെയും അയക്കുന്നതായി റിപ്പോർട്ട്. ഗസൻ യുദ്ധത്തിനിടയിൽ യുദ്ധം ഡീഎസ്കലേറ്റ് ചെയ്യാനും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനും വേണ്ടി 10 പ്രാവശ്യമാണ് American state secretary Antony Blinken middle ഈസ്റ്റിൽ വന്നത്. എന്നിട്ടും വെറും വിടുവായത്തം പറയുകയല്ലാതെ ഒരു നേട്ടവും ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ അമേരിക്ക വീണ്ടും സൈന്യത്തെയും യുദ്ധക്കപ്പലുകളെയും അയക്കുന്നു. യുദ്ധം ഇല്ലാതാക്കാനല്ല, യുദ്ധത്തിന് ഇസ്രായേലിനെ സഹായിക്കാൻ, ഗസക്കും ലബനോണിനുമെതിരെ യുദ്ധം ചെയ്യാൻ കൂടുതൽ ശക്തി ആർജിപ്പിക്കാൻ, കൂടുതൽ ഉത്തേജനം നൽകാൻ.
അതേസമയം ഇറാൻ പ്രസിഡന്റ്
മസൂദ് പെസഷ്കിയാൻ പറയുന്നത് ഇസ്രായേൽ ഇറാനെ യുദ്ധത്തിലേക്ക് എടുത്തു ചാടിക്കാൻ പ്രകോപിപ്പിക്കുകയാണ് എന്നാണ്. ഒരു യുദ്ധത്തിന് താല്പര്യമില്ലാതെ നിൽക്കുന്ന ഇറാനെ ഇസ്രായേൽ ഹിസ്ബുള്ളയെ സഹായിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങി വരാൻ പ്രകോപനം നടത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുവേണ്ടിയാണ് ലബനാനിൽ ഇത്രയും ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന്. അതിനർത്ഥം വേണ്ടി വന്നാൽ ഇറാൻ യുദ്ധത്തിലേക്ക് ഇറങ്ങി വരുമെന്നാണ്.